ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന അറിവ് പകരാൻ ആശ്രയമാകാം പദ്ധതിയുടെ ഉദ്ഘാടനം ജൂൺ 3-ന് നടക്കും. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടക്കുന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന കഴിഞ്ഞ 9 വർഷമായി ഇടുക്കി ജില്ലയിലെ 25-ലധികം സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന ബൃഹത് പദ്ധതിയാണ് അറിവ് പകരാൻ ആശ്രയമാകാം. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ 2 ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങൾ 25-ഓളം സ്കൂളുകളിലെ അധ്യാപകരെയാണ് ഏൽപ്പിക്കുന്നത്. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന പ്രസിഡന്റ് സിജോ എവറസ്റ്റ് അധ്യക്ഷത വഹിക്കും. രക്ഷാധികാരികളായ ഷാജി നെല്ലിപ്പറമ്പിൽ, കെ വി വിശ്വനാഥൻ, ചാരിറ്റി വിഭാഗം ചെയർമാൻ ടോമി ആനിക്കാമുണ്ട, കൺവീനർ ജാക്സൺ സ്കറിയ തുടങ്ങിയവർ പങ്കെടുക്കും.
ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി കട്ടപ്പനയിൽ രൂപപ്പെട്ട ഒരു സൗഹൃദ കൂട്ടായ്മയാണ് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന. ഇന്നത് വിവിധ രാജ്യങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. കലാ, സാമൂഹ്യ, സാംസ്കാരിക, കാരുണ്യ, സന്നദ്ധ മേഖലകളിൽ വിവിധ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന. ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ച് മേഖലയിലെ 25-ഓളം സ്കൂളുകളിൽ, പ്രധാനമായും ഗവൺമെന്റ് സ്കൂളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും നിർധനരായ അർഹതപ്പെട്ട കുട്ടികൾക്ക്, അത് ആ വിദ്യാലയത്തിലെ അധ്യാപകരാണ് ഈ കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് വേണ്ടിയുള്ള നോട്ട് ബുക്കുകളും പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് അറിവ് നേടാൻ ആശ്രയമാകാം എന്ന പദ്ധതി.
ഏറ്റവും നിർധനരായ കുട്ടികൾക്ക് പഠന സഹായത്തിനായി ഒരുക്കുന്ന പദ്ധതിയിൽ അധ്യാപകരാണ് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. ഹൊറൈസൺ മോട്ടോഴ്സ്, ആൻസൺ ചിറ്റ്സ് എന്നിവരുടെ സഹകരണത്തോടെ നടത്തുന്ന പദ്ധതിയിൽ എല്ലാ സ്കൂളുകളിലും മിൽമ കട്ടപ്പന ഡയറി നൽകുന്ന മധുര പലഹാരവും വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ സിജോ എവറസ്റ്റ്, ഷാജി നെല്ലിപ്പറമ്പിൽ, കെ വി വിശ്വനാഥൻ, സൈജോ ഫിലിപ്പ്, ബിജോയ് സ്വരലയ, പോൾ മാത്യു, ജിൻസ്മോൻ ജോർജ് എന്നിവർ പങ്കെടുത്തു.